ഒരു സ്വപ്നചിത്രം. ഒരു സുഖസ്വനമുള്ളിൽ കുളിരല വിരിക്കുന്നു, ഒരു ഗദ്ഗതമോ ഹൃത്തിൽ നൊന്തു തേങ്ങുന്നു. ഇരുളിലെൻ വിഷാദത്തിൻ നിറം കടുക്കുന്നു, വെണ്മ പകരുന്നു ഒരായിരം അനുഭൂതികൾ. ഉദയമൊരനഘമാം സ്വപ്നപുഷ്പമൊരുക്കുന്നു ഹൃദയമഞ്ജുഷ തന്നിലമലാനന്ദം. നിറമുള്ള പൂക്കളെങ്ങുമഴകാർന്നു ചിരി തൂകെ മനസ്സൊരു ശലഭമായി പറന്നിടുന്നു. നിറമേഘം വാനിൽ വെള്ളിത്തേരിലേറിച്ചരിക്കവേ ചിറകുകൾ തേടി മനസ്സുയർന്നിടുന്നു. അനന്തമാമാകാശത്തിനഗാധ നീലിമ തെല്ലുകടക്കണ്ണിൽ കൊരുക്കുവാൻ കൊതി തോന്നുന്നു. അനന്തമാമാകാശത്തിനഗാധ നീലിമ തെല്ലുകടക്കണ്ണിൽ കൊരുക്കുവാൻ കൊതി തോന്നുന്നു. പശ്ചിമാംബരത്തിൽ സന്ധ്യ കുങ്കുമച്ചപ്പുടയ്ക്കവേ പിച്ചകപ്പൂക്കൾ താരങ്ങൾ കണ്ണു ചിമ്മവേ എന്തൊരാനന്ദമാണെന്നോ എന്തൊരാനന്ദമാണെന്നോ പ്രപഞ്ച സൗന്ദര്യമേ നിൻ ചന്തമൂലം നികേതങ്ങൾ അനശ്വരം താൻ. എന്തൊരാനന്ദമാണെന്നോ പ്രപഞ്ച സൗന്ദര്യമേ നിൻ ചന്തമൂലം നികേതങ്ങൾ അനശ്വരം താൻ. ഒരു സുഖസ്വനം ഉള്ളിൽ കുളിരല വിരിക്കുന്നു, ഒരു ഗദ്ഗതമോ ഹൃത്തിൽ നൊന്തു തേങ്ങുന്നു. ഒരു ഗദ്ഗതമോ ഹൃത്തിൽ നൊന്തു തേങ്ങുന്നു.